ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് bougainvillea ചെടികളെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ സാധാരണയായി ഇതിനെ കടലാസ് ചെടി എന്നാണ് വിളിക്കാറ്. വർഷം മുഴുവൻ പൂക്കൾ തരുന്നൊരു ചെടിയല്ലത്. സാധാരണയായി ജനുവരി മുതൽ മെയ് മാസം വരെയാണ് ഇതിൽ പൂക്കൾ വിരിയാറ്. bougainvilleaയിൽ തന്നെ പല നിറത്തിലുള്ള ബൊഗൻവില്ലകളുണ്ട്. ഇത് നമുക്ക് ചെടിച്ചട്ടിയിൽ അധികം പൊക്കം വരാത്ത രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ നിലത്ത് നടാണെങ്കിൽ ചെടി നല്ല പൊക്കത്തിൽ വരും. അങ്ങനെ നമുക്ക് വളർത്താം. ഇതിൻ്റെ അധികം മൂക്കാത്ത ഇടത്തരം കമ്പുകളാണ് നടാനായിട്ട് എടുക്കേണ്ടത്. മഴക്കാലത്താണ് കമ്പ് നടാനായിട്ട് പറ്റിയ സമയം. അതുപോലെ നല്ല സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് bougainvillea. നല്ല ഡ്രെയിനേജുള്ള പോട്ടി മിക്സ് ആണ് ഇത് നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അതിനായിട്ട് നമുക്ക് മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ കുറച്ച് കൊക്കോപ്പീറ്റ് ഇത്രയും എടുക്കാം. നമ്മൾ എന്നും ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നാൽ ചെടി നല്ലപോലെ